വിദ്യാലയങ്ങളിൽ പിൻബെഞ്ച് സംസ്കാരം ഒഴിവാക്കാനുള്ള നീക്കത്തെ സ്വാഗതം ചെയ്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. അർദ്ധവൃത്താകൃതി വിന്യാസം നല്ല കാര്യമാണ്. താൻ അധ്യാപിക ആയിരുന്നപ്പോൾ ഈ രീതി പരീക്ഷിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശം സ്വാഗതാർഹമാണ്. കോളേജുകളും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നും മന്ത്രി കോഴിക്കോട് വ്യക്തമാക്കി.
എനിക്ക് വളരെ നേരത്തെ ആ അഭിപ്രായമുള്ളതാണ്. വളരെ നേരത്തെ അഭിപ്രായമുള്ളതാണ്. ഞാൻ പഠിപ്പിക്കുന്ന കാലത്ത് പരീക്ഷിച്ചിട്ടുള്ളതുമാണ്. അത് സ്വാഭാവികമായിട്ടും വിജയകരമാണല്ലോ. എല്ലാ കുട്ടികളെയും ഒരുപോലെ കാണാൻ കഴിയും അധ്യാപകർക്ക്. എല്ലാ കുട്ടികൾക്കും ക്ലാസ്സിൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും. ഞാൻ ബാക്ക് ബെഞ്ചറാണ് എന്നുള്ള ഒരു അധമബോധം ആർക്കും ഉണ്ടാക ഉണ്ടാകേണ്ടതില്ല. ഒരുപാട് ഗുണങ്ങളുണ്ട് അങ്ങനെ ഒരു വിന്യാസത്തിലേക്ക് വരുമ്പോൾ. കോളേജുകളിൽ ആക്കാ ആക്കാൻ കോളേജുകൾക്ക് തീരുമാനം എടുക്കാവുന്നതാണ്. നല്ല ഒരു കാര്യം തന്നെയാണത്. ഞാൻ സ്ഥിരമായിട്ട് പഠിപ്പിക്കുന്ന കാലം മുഴുവൻ പറഞ്ഞിട്ടുള്ളതാണ് അത്തരത്തിലുള്ള ഈ അറേഞ്ച്മെൻറ്റ്. അതുപോലെ പെൺകുട്ടികൾ ഒരു ഭാഗത്ത്, ആൺകുട്ടികൾ ഒരു ഭാഗത്ത്, അങ്ങനെ പിന്നോട്ട് പിന്നോട്ട് ഇരിക്കുന്നത് അത് ശരിയായൊരു സമ്പ്രദായം അല്ല എന്ന് പഠിപ്പിക്കുന്ന കാലത്തും പറഞ്ഞിട്ടുള്ളതാണ്. അതുതന്നെയാണ് എൻ്റെ അഭിപ്രായം.